ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള chicken curry തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കാം. ചെറിയൊരു ഉണ്ട വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതച്ചെടുക്കുക. ഈ ഒരു കറിക്ക് നമ്മൾ പച്ചമുളകും അതുപോലെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല. നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം അതിലേക്ക് നമുക്ക് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റോളം എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോള ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മൂന്ന് മീഡിയം സൈസിലുള്ള സവോള ചേർക്കുവാണ്. മുക്കാൽ കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വാടി കിട്ടണം, എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. സവോള വാടി വരുന്ന സമയം നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ മുക്കാൽ കപ്പ് തേങ്ങ, എട്ട് ഉള്ളി, അതുപോലെ പത്ത് കാഷ്നട്ടും കൂടെ ചേർക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ സവോള നന്നായിട്ട് ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർക്കുവാണ്. മീറ്റ് മസാല ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഈ പൊടികളുടെ ആ ഒരു പച്ചമണം മാറിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതുവരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർക്കുവാണ്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്നത് വരെ നമുക്കിത് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മുക്കാൽ കിലോ ചിക്കൻ ചേർക്കുവാണ്. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഈ ഒരു മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റോളം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കാം.
ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ചിക്കൻ വേകാൻ പാകത്തിനുള്ള വെള്ളം ചേർക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കുവാണ്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കുവാണ്. നമ്മുടെ ടേസ്റ്റിനും ഫ്ലേവറിനൊക്കെ അനുസരിച്ചിട്ട് ഗരം മസാല ചേർക്കുക. ഗരം മസാല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ചേർക്കാം. ഒട്ടും തരിയില്ലാത്ത നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമുക്ക് കറിക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് നമുക്ക് തേങ്ങ അരച്ച കൂട്ടത്തിൽ നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒത്തിരി ലൂസായിട്ടല്ല റെഡിയാക്കുന്നത്, കുറച്ച് തിക്കായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കറി ലൂസായിട്ടിരിക്കണം അതനുസരിച്ചിട്ട് തേങ്ങ അരച്ച കൂട്ടത്തിൽ നമുക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിക്കാം കേട്ടോ. നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറിയിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടണം. ഒത്തിരി നേരമായിട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതിയാകും. ഒന്ന് തിളച്ച് വരുന്ന സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതായത് തിളച്ചിട്ടുണ്ട്. ഞാനത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ വറ്റൽമുളകും അതുപോലെ ഉള്ളി കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളകും രണ്ട് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ചിട്ട് നമുക്കിത് കറിയിലേക്ക് ചേർക്കാം കേട്ടോ. നമ്മൾ ഈ മൂപ്പിച്ചെടുത്തിട്ടുള്ള ഉള്ളി കറിവേപ്പിലയുടെയൊക്കെ ഒരു ഫ്ലേവർ കറിയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് നമുക്കിത് ഇരുപത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പത്തിരി ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.